പിഎം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പിട്ടതിൽ സിപിഎം ജനറൽ സെക്രട്ടറി എംഎ ബേബിയുടെ മൗനം വേദനിപ്പിച്ചെന്ന് സിപിഐ നേതാവ് കെ പ്രകാശ് ബാബു. വളരെയേറെ കഴിവുള്ള, നല്ലതുപോലെ ഇടപെടാൻ അറിയാവുന്ന എംഎ ബേബി ഈ വിഷയത്തിൽ നിസ്സഹായത പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് സോ ഡി രാജ സോ എം.എ. ബേബിയായിട്ട് സംസാരിച്ചു. സോ ബേബി കേരളത്തിലെ പാർട്ടി ഘടകം അത് പരസ്പരം ചർച്ച ചെയ്യട്ടെ, രണ്ട് ഘടകങ്ങളും തമ്മിൽ ചർച്ച ചെയ്യട്ടെ എന്നുള്ള നിലയിലുള്ളൊരു മറുപടിയാണ് പറഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ ബേബി ഒരു നിസ്സഹായസ്ഥ പ്രകടിപ്പിച്ചതായിട്ടാണ് എനിക്കതിൽ നിന്ന് തോന്നുന്നത്. ഇല്ലെങ്കിൽ അങ്ങനൊരു നിസ്സഹായ അവസ്ഥ അല്ല സോ ഡി രാജ ആ വിഷയത്തിൻ്റെ ഗൗരവം പറഞ്ഞപ്പം പിന്നെ പ്രകടിപ്പിക്കേണ്ടുന്നത്. ഗൗരവമായിട്ട് അതിനകത്ത് ഇടപെടണം. കാരണം സിപിഐഎമ്മിൻ്റെ ദേശീയ നയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം എടുക്കുമ്പോൾ അതിൽ ആ നിലയിലായിരുന്നു ഒരു ഇടപെടൽ വേണ്ടുന്നത്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് കേരളത്തിൽ അവരുടെ പാർട്ടിക്ക് എന്തെങ്കിലും പുതുതായിട്ട് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴറിയില്ല.